Welcome to Tashkent.
അടിപൊളിയാ. Hi all. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഹോസ്റ്റൽ എങ്ങനെയാണ്, ഹോസ്റ്റലിലെ ഭക്ഷണം എങ്ങനെയാണ്, എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് എങ്ങനെ നിങ്ങൾക്ക് കോളേജിലേക്ക് പോകാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഹോസ്റ്റലിലെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. രാവിലെ നല്ല തണുപ്പുള്ള ദിവസമാണ് താഷ്കന്തിൽ. പ്രത്യേകിച്ചും ഞങ്ങൾ ഡിസംബറിലാണുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള ദിവസമാണ്. ഞങ്ങൾ ഉള്ള ഹോം സ്റ്റേ ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തരും. നല്ല സ്നേഹമുള്ളൊരു ഫാമിലി തന്നെയായിരുന്നു. ഞങ്ങൾക്കിത് എയർ ബി എൻ ബി എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ് ഞങ്ങൾ ഈ ഹോം സ്റ്റേ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ യാൻഡെക്സ്, നമ്മുടെ നാട്ടിൽ യു ഊബർ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ യാൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനാണുള്ളത്. ഈ ആപ്ലിക്കേഷനിൽ ഞങ്ങൾ റെയിൽവേ, ഞങ്ങളിന്ന് ട്രെയിനാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഞങ്ങൾക്ക് ടാക്സി എടുത്താലും ഇവിടുന്ന് പോകാം. അപ്പോൾ ഞങ്ങൾ ആദ്യം യാൻഡെക്സിൽ ടാക്സി ബുക്ക് ചെയ്തിട്ട് റെയിൽവേയിലേക്ക് പോവാണ്. ഡ്രൈവർ നല്ല ഉഷാറായിരുന്നു, നമ്മളായിട്ട് കുറേ സംസാരിച്ചു. പൊതുവേ ഉസ്ബക്കിലുള്ള ആളുകൾക്ക് ഇന്ത്യക്കാരോട് ഭയങ്കര സ്നേഹമാണ്. അവർ ഇന്ത്യക്കാർ നമ്മളെ ബോളിവുഡ് സിനിമകളും അതുപോലെ തന്നെ ഒരുപാട് ഹിന്ദി പാട്ടുകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. പോണ വഴിയിലൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വെച്ച് വരിക. അപ്പോൾ നമ്മളെന്തോ വലിയ സെലിബ്രിറ്റികളെ പോലെയാണ് ഇവർ കാണുന്നത്.
My name is Akmal.
Okay, thank you.
What's your name?
My name is Uzair.
Uzair.
Nice to meet you.
Hi.
Welcome to India.
Welcome to Tashkent. <laughs>
Okay, thank you. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എങ്ങനെ ടിക്കറ്റ് എടുക്കുക, കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കാണ് നമുക്ക് അവിടെ നിന്നൊരു സുഹൃത്തിനെ കിട്ടിയത്. അപ്പോൾ അദ്ദേഹം നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു, എന്താ ചെയ്യേണ്ടത്, അതിന് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. കുറേ നേരം കൂടെ സംസാരിച്ചു.
Yes,
Ulugbek, Mirzo Ulugbek. My name is Ulugh.
Ulugh Ulugh എന്നാണ് പേര്. അപ്പോൾ നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്ത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ താഷ്കന്തിൽ തന്നെ ഉള്ള ആളാണ്.
Indian film. I like, just like, so like.
Okay okay okay.
Thank you.
Indian films നല്ല ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്.
What, what, what?
നമ്മൾ
Sorry. Yeah. Gulia, Tameti, Gulia.
Hindi Hindi song ആൾ കാണലുണ്ട്.
Yeah, right.
Okay, nice to meet you, thank you. അങ്ങനെ അദ്ദേഹം പോയി. ഈ റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് പഴയ യു എസ് എസ് ആറിൽ ഉസ്ബെക്കിസ്ഥാൻ ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടാക്കിയ റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഇതിൻ്റെ ഒരു നമുക്ക് ഒരിക്കലും ഇത് പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ നമുക്ക് കണ്ടാൽ തോന്നില്ല. കാരണം അത് ആ രീതിയിൽ ക്വാളിറ്റിയിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. നമ്മളപ്പോൾ അടുത്ത ട്രെയിൻ വെയിറ്റ് ചെയ്യണം. ഒരു വെയിറ്റ് ഒരു ട്രെയിൻ വന്നു, പക്ഷേ ആ ട്രെയിനിൽ ബിസി ആയതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ല. റഷ് ആയിരുന്നു ഭയങ്കര. അപ്പോൾ അടുത്ത ട്രെയിൻ വെയിറ്റ് ചെയ്യണേ. പിന്നെ ഇത് അണ്ടർഗ്രൗണ്ടിലാണ് പോണത്, മെട്രോ ആണ്. നമ്മളപ്പോൾ താഷ്കന്ത് മെഡിക്കൽ അക്കാദമീൻ്റെ അടുത്താണ് പോണത്. ട്രെയിൻ വരുന്നുണ്ട് ഏകദേശം. ട്രെയിനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല നീറ്റുള്ള ട്രെയിൻ തന്നെയാണ്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒന്ന് ഓഫീസ് ടൈം ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറി ഏകദേശം അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് നമ്മൾ അടുത്ത സ്റ്റോപ്പിലേക്ക്. നമ്മൾ താഷ്കന്ത് മെഡിക്കൽ അക്കാദമിൻ്റെ അടുത്തുള്ള ഈ മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ബെറൂണി എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബറൂണിയിൽ എത്തി. എത്തിയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് സ്ട്രീറ്റിൽ കുറേ ഫുഡുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളെ പേരൻസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് അവിടുത്തെ ഫുഡൊക്കെ നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു ഒരു ഇവിടെ സമൂസ പറഞ്ഞ സാധനം ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിരുന്നു. നാലായിരം, ഇവിടുത്തെ നാലായിരം കേട്ടോ. അത് ഏഴോ അവിടെ അടിപൊളിയാ. അപ്പോൾ പൊതുവേ ഉസ്ബക്കിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡുകളൊക്കെ നമ്മളെ സ്റ്റുഡൻസിന് അങ്ങനെ വല്ലാണ്ട് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എല്ലാവർക്കും അങ്ങനെ നമ്മൾ പൊതുവെ അന്വേഷിച്ചിടത്തോളം കുട്ടികൾക്ക് ഓക്കെയാണ് ആ ഫുഡും കാര്യങ്ങളൊക്കെ. ഈവൻ ഉസ്ബക്ക് ഫുഡാണെങ്കിലും അത് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായിട്ട് ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇവിടുത്തെ കെട്ടിടങ്ങളാണെങ്കിലും സ്ട്രീറ്റൊക്കെ ആണെങ്കിലും ഞാൻ നേരത്തെ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറഞ്ഞ പോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു ഒരു നമുക്ക് ഒരു യൂറോപ്പ് ടച്ച് തോന്നുന്ന രൂപത്തിലാണ് ഇവിടുത്തെ സ്ട്രീറ്റുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഉള്ളത്. അത്രയും വൃത്തി ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഒരുപാട് ഡോമുകളുള്ള പള്ളിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം അത്തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ നമുക്ക് വാഹനങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും.
ഫൈനലി നമ്മൾ താഷ്കന്ത് മെഡിക്കൽ അക്കാദമീൻ്റെ ഹോസ്റ്റലിൻ്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ സെക്യൂരിറ്റിൻ്റെ സ്ഥലം. ഇത് ഈ ഒറ്റ എൻട്രൻസ് ആണ് ഈ ഹോസ്റ്റലിലേക്ക് കംപ്ലീറ്റ് ഉള്ളത്. അപ്പോൾ ഇതിലൂടെ കയറി ഇവിടുന്ന് ഒറ്റ എൻട്രൻസ് വഴിയാണ് ബാക്കി എല്ലാ ഹോസ്റ്റലിലേക്കും പോവുക.
ഹോസ്റ്റലിൽ നമുക്ക് ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ബെഡ്റൂമും കാര്യങ്ങളും അവൈലബിൾ ആണ്. പക്ഷേ കിച്ചൺ കോമൺ ആണ്, എല്ലാവർക്കും ഒരേ ഒരു കിച്ചണാണ് ഉള്ളത്. കിച്ചൺ മീൻസ് നമ്മളെ ക്യാൻറ്റീൻ.
ഞാനിപ്പോൾ ഉള്ളത് താഷ്കന്ത് മെഡിക്കൽ അക്കാദമിൻ്റെ ഹോസ്റ്റലിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പാരൻസിന് കുറേ ഡൗട്ടുണ്ട്, ഇവിടെ എങ്ങനെ ഫുഡ് മെസ്സ്. നമുക്ക് ചോദ്യങ്ങൾ വരുന്നതാണ് എന്താണ് ഫുഡ് ഉണ്ടാക്കിയതെന്നൊക്കെ. ഇവിടെ കേരളത്തിൽ തന്നെയുള്ള ഫുഡ് കിട്ടും, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഷെഫിനെ കൊണ്ടുവന്നിട്ടാണ് ഫുഡ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെനു എന്താ നോക്കാം. ഓരോ ദിവസം ഓരോ മെനു ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ച് ഉണ്ട്, ഡിന്നർ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഫുഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒന്നര മണിയായി. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എന്താ പറയുക, കുട്ടികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമാണല്ലോ. So let's go to the kitchen. ഇതവിടെ നെയ്ച്ചോറ് റെഡിയായി. ആ നല്ല ആവി പറക്കണേ. ഇപ്പോൾ ഇവിടെ ഒന്നര മണി, ടെമ്പറേച്ചർ പത്തൊമ്പതാണ്. ഈ തണുത്ത സമയത്ത് നല്ല ചിക്കൻ കറി നെയ്ച്ചോറ് കഴിക്കണത് ആലോചിച്ച് നോക്കി. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ആ ഫുഡ് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഫുഡാണ്, അടിപൊളി.
എങ്ങനെയുണ്ട്? നമ്മളെ നാട്ടിലത്തെ അതേ ഫുഡല്ലേ?
നാട്ടിൽ അതേ ടേസ്റ്റാണ്. ചിക്കൻ കറിയൊക്കെ സെറ്റാണ്, ഉഷാർ.
ഉഷാറാണ്,
സെറ്റല്ലേ? സെറ്റാണ്, പൊളി.
അടിപൊളിയാണ്. അപ്പം കുട്ടികളൊക്കെ ഹാപ്പിയാണ്. അങ്ങനെ നമ്മളെ താഷ്കന്ത് മെഡിക്കൽ അക്കാദമിയിലെ മെസ്സിലെ ഫുഡാണ്, കേരള ഫുഡാണ്. കഴിച്ചു നോക്കുകയാണ്. കുട്ടികൾക്ക് കൊടുത്ത ഫുഡ് തന്നെ നമ്മളും ടേസ്റ്റ് നോക്കുക. നല്ല ചൂടുള്ള ഫുഡാണല്ലോ. നമ്മൾ നല്ല തണുത്ത സ്ഥലമാണ്. ഇപ്പോൾ ക്ലൈമറ്റ് വളരെ തണുപ്പാണ്. നമ്മൾ പക്ഷേ നല്ല ചൂടുള്ള ഫുഡാണ് കുട്ടികൾക്ക് കൊടുക്കണേ. നമ്മളെല്ലാവർക്കും കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കഴിക്കണത്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പുറത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ രാജ്യത്തുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും ഓരോരോ ബിൽഡിങ്ങുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഉസ്ബെക്കിലെ തന്നെ സ്റ്റുഡൻസ് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹോസ്റ്റലും സംവിധാനങ്ങളൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണുള്ളത്. ഇവിടെ സ്റ്റേജ് ഉണ്ട്. ഈ സ്റ്റേജ് കൾച്ചറൽ പ്രോഗ്രാംസ്, ആർട്സ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജാണ് ഇത്. ഇവിടെയുള്ള എല്ലാ ഹോസ്റ്റലിലുള്ള സ്റ്റുഡൻസിനും ഒരുപോലെ തന്നെ ഉപയോഗിക്കാം. പിന്നെ ഈ കാണുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഗ്രൗണ്ടാണ്. അത്യാവശ്യം വോളിബോള്, ഫുട്ബോള് ഒക്കെ കളിക്കാനുള്ള ടർഫ് പോലത്തെ ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്ക് പോലത്തെ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റുഡൻസിന് അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാൻ വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലം, അങ്ങനെയൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഈ ഹോസ്റ്റലിലുണ്ട്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബിൽഡിംഗ് അല്ല, ഒരു കോമ്പൗണ്ടിൽ തന്നെ ഒരുപാട് രാജ്യത്തെ സ്റ്റുഡൻസ് പഠിക്കുന്ന ഹോസ്റ്റലുകളുണ്ട്. അപ്പം ഇത്രയും സൗകര്യങ്ങളുള്ള ഹോസ്റ്റലാണ്. അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇൻഡോർ കളികൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഇതാണ്. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലെ കാഴ്ചകളും ഇവിടുത്തെ ബാക്കി കാണുന്ന സൗകര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് അവരെ പേരൻസിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം അവർക്ക് ഇവിടെ വന്ന് നോക്കിയിട്ട് എന്തായാലും അഡ്മിഷൻ എടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ട് ഇത് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സ്റ്റോ സ്റ്റാഫിനെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുകയും ചെയ്യും. നമ്മളിവിടെ വന്നിട്ടുള്ളത് നവംബറിലാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം വിൻ്റർ സ്റ്റാർട്ടിംഗ് ആണ്. അതുകൊണ്ട് ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്കുള്ള വഴിയാണ്.
നമ്മളടുത്ത് പാരൻസ് ചോദിക്കുന്നതാണ്, ഹോസ്റ്റലിൽ നിന്ന് വീണ്ടും വണ്ടിയൊക്കെ എടുത്ത് പോകണോ അല്ലെങ്കിൽ ബസ് കയറി പോകണോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. ആക്ച്വലി നമുക്ക് ഹോസ്റ്റലിൽ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ യൂണിവേഴ്സിറ്റിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അതും എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നടന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ട്രീറ്റാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ തന്നെ Tashkent medical academy കാണും. താഷ്കന്റ് മെഡിക്കൽ അക്കാദമീൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം യൂണിവേഴ്സിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണില്ല, ഞങ്ങൾ മുന്നേ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിനെ കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഈ ലിങ്കിലൂടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
നമ്മൾ ഈ ഒരു ഞായറാഴ്ച ദിവസം ഫുള്ള് താഷ്കന്റ് മെഡിക്കൽ അക്കാദമീൻ്റെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ എന്താ നമുക്ക് കാണാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് പുറത്ത് പഠിക്കാൻ വരുമ്പം നമ്മളെ കുട്ടികൾക്ക് ഭയങ്കര സംശയം ഉണ്ടാവും, നമുക്ക് അവിടെ കളിക്കാൻ പറ്റും, ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാവും. പക്ഷേ ഈ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഈ വിശാലമായ ഗ്രൗണ്ടിൽ ഇവിടെ ഫുട്ബോൾ ഉണ്ട്, വോളിബോൾ, ഷട്ടിൽ, പിന്നെ കുട്ടികൾക്ക് ഇവിടെ സംസാരിക്കാനുള്ള സ്ഥലം, ഒരു എന്താ പറയുക വെച്ചാൽ ഒരു ആക്ച്വൽ കോളേജ് ലൈഫ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മെസ്സ് കണ്ടു, മെസ്സിൽ നല്ല ഫുഡാണ്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ട് ഉഷാറാണ് ഇവിടെ പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വന്ന് നേരിട്ട് കണ്ടിട്ടാണല്ലോ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളെ കൗൺസിലേഴ്സായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഈ കോളേജിനെ പറ്റിയും ഇതിൻ്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. So if you want to know more about this university, you can contact Doctor Expert Edulinks Calicut.